എല്ലാം കഴിഞ്ഞ ദിവസം കണ്ടാണ്. നിങ്ങൾ മനോരമ അല്ലെങ്കിൽ എന്നോ ന്യൂസ് ചാനൽ കാണുന്നവരാണ്, തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തിട്ട് മാത്രം ഒന്ന് കാണുക. ഇത് കഴിഞ്ഞ ദിവസം നമ്മുടെ അർഷോയും പ്രശാന്ത് എന്ന് പറയുന്നൊരു വ്യക്തി, ഒരാൾ bjp നേതാവും ഒരാൾ നമ്മുടെ ldf നേതാവും ഒക്കെയാണ്, CPM നേതാവൊക്കെയാണ്. സോ ഇവർ രണ്ടുപേരും തമ്മിൽ പൊരിഞ്ഞടി. കാര്യം എന്താണെന്ന് നമുക്കറിയാം. മനോരമയുടെ ഷോയാണ്. അവിടെ അങ്ങനെ ഒരു ഡിബേറ്റ് കിടക്കുകയാണ്. ആ ഒരു ഡിബേറ്റിനിടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരാൾ കയറി സംസാരിക്കുന്നതിൻ്റെ അടുത്ത് അടുത്ത ആൾ കയറി സംസാരിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ് അവിടെ നമുക്ക് കാണാൻ സാധിച്ചത്. സാധാരണ ഇങ്ങനൊരു അടി ഉണ്ടാകുന്നത് ആദ്യമായിട്ടാണ് എനിക്ക് തോന്നുന്നു. ഇങ്ങനൊരു അടി ഉണ്ടായിട്ടില്ല. സോ അങ്ങനൊരു അടി പൊട്ടി അവിടെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഞെട്ടി. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് പാർട്ടിക്കാർ തമ്മിൽ അടിയെ പിന്നെ അത് വലിയൊരു പ്രശ്നവുമായി മാറി. സോ ഇതെന്തായാലും എന്താ പറയുക, UDFൻ്റെ ഒരു വ്യക്തിയോട് ഇരിപ്പുണ്ടായിരുന്നു. പുള്ളിക്കെന്തായാലും പുള്ളി അടിയൊന്നും ഇടാൻ പോയില്ല, നേരെ നിൽക്കുക. കാരണം UDFൻ്റെ മെമ്പേഴ്സിൻ്റെ ആറ്റിറ്റ്യൂഡെല്ലാം തന്നെ ചേഞ്ച് ആയിരിക്കുകയാണ്. കാരണം അവർ വലിയ അടിക്കും പ്രശ്നങ്ങൾക്കൊന്നും ഇപ്പോൾ പോകുന്നില്ല. അവർ കംപ്ലീറ്റ്ലി അവർ ഈ ഒരു എന്താ പറയുക election വിജയിക്കും. പഞ്ചായത്ത് election ൻ്റെ കാര്യം വിട്ടേക്കൂ, അതായത് സ്റ്റേറ്റ് election, അതായത് ആ 140 സീറ്റുള്ള ആ ഒരു election അവർ വിജയിക്കും എന്ന് ഉറപ്പിച്ചുള്ള നിൽപ്പിലാണ് അവരുള്ളത്. സോ എന്തായാലും അപ്പുറത്തെ അടി ഇടി എന്ത് വേണേലും നടന്നോട്ടെ, ഞങ്ങൾക്കൊരു പ്രശ്നവും ഇല്ല, ഞങ്ങൾക്ക് വിജയം ഉറപ്പാണ്, ഇപ്രാവശ്യം കേരളം പൊക്കാൻ പോകുന്നത് ഞങ്ങളാണ് എന്നൊരു നിൽപ്പിലാണ് ആ പുള്ളി നിന്ന പോലെ നിൽപ്പാണ് സത്യം പറഞ്ഞാൽ UDFൻ്റെ ഒരു നിൽപ്പെന്ന് പറയുന്നത്. ഇതിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വേണം നമ്മുടെ കമൻറ്റ് ബോക്സിൽ പറയാം. അടുത്ത വീഡിയോയിൽ കാണാം. Good bye.